പതിനാല് ദിവസത്തെ തീഹാർ ജയിൽവാസത്തിന് ശേഷം ശ്രീശാന്തിന് ജയിൽ മോചനം. രാത്രി എട്ട് പത്തിനാണ് ജയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ശ്രീശാന്ത് തീഹാർ ജയിലിന് പുറത്തിറങ്ങിയത്. തുടർന്ന് അഭിഭാഷക റെബേക്ക ജോണിന്റെ ഓഫീസിലെത്തിയ ശ്രീശാന്ത് താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വ്യക്തമാക്കി. നിയമവ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ നിരപരാധിത്വം തെളിയിക്കാനാകുമെന്നും ശ്രീശാന്ത്. അനുഭവങ്ങൾ കുറെ പാഠം പഠിപ്പിച്ചു. പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ ശ്രീശാന്തിന് ജാമ്യം ലഭിച്ചതിൽ ഏറെ സന്തോഷം.
വളരെ വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ചതിന് നന്ദി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് എന്റെ വക്കീലും എല്ലാവരും പ്രൂവ് ചെയ്യും. എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. വളരെ വളരെ നന്ദി.
നാളെ രാവിലെ ആറു മണിക്ക് കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങാനാണ് ശ്രീശാന്തിന്റെ തീരുമാനം. ശ്രീശാന്ത് ഉൾപ്പെടെ പതിനെട്ട് പേരാണ് തീഹാറിൽ നിന്ന് പുറത്തിറങ്ങിയത്. കഴിഞ്ഞ മാസം പതിനാറിനാണ് ശ്രീശാന്ത് അടക്കമുള്ളവരെ ഒത്തുകളിച്ചെന്ന പേരിൽ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പന്ത്രണ്ട് ദിവസം പോലീസ് കസ്റ്റഡിയിലും പതിനാല് ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിലുമായിരുന്നു. ശ്രീശാന്ത് അടക്കമുള്ളവർക്കെതിരെ കൊടും കുറ്റവാളികൾക്കെതിരെ ചുമത്തുന്ന മക്കോക്ക വകുപ്പാണ് ഡൽഹി പോലീസ് ചുമത്തിയിരുന്നത്. ഇതിനെ രൂക്ഷമായി വിമർശിച്ചാണ് കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ മാസം പതിനാറിനാണ് ശ്രീശാന്ത് അടക്കമുള്ളവരെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ശ്രീശാന്തിന് ജാമ്യം ലഭിച്ചെങ്കിലും നിലപാട് മാറ്റാൻ ഡൽഹി പോലീസ് തയ്യാറായിട്ടില്ല. ശ്രീശാന്ത് അടക്കമുള്ളവർക്കെതിരെ ആവശ്യമായ തെളിവുകളില്ലെന്ന് കോടതി തന്നെ വ്യക്തമാക്കിയിട്ടും ഡൽഹി പോലീസ് ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. തീഹാർ ജയിലിൽ നിന്നും ക്യാമറമാൻ പ്രവീൺ നെല്ലിമൂടിനൊപ്പം E R Rakesh, Indiavision.